നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്ത് L D F. B J പിയുടെയും യു ഡി എഫിന്റെയും മൂന്ന് സീറ്റുകൾ വീതം ഇടതുമുന്നണി പിടിച്ചെടുത്തു. ആറ് സീറ്റിൽ അട്ടിമറി ജയം. നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ എൽ ഡി എഫ് ജയിച്ചതോടെ യു ഡി എഫിന് ഭരണം നഷ്ടമായി. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും മൂന്ന് സിറ്റിംഗ് സീറ്റുകളാണ് എൽ ഡി എഫ് പിടിച്ചെടുത്തത്. നെടുമ്പാശ്ശേരി, കൽപ്പക നഗർ, മുല്ലശ്ശേരി, പതിയാർകുളങ്ങര, മുഴപ്പിലങ്ങാട്, മമ്മാക്കുന്ന് വാർഡുകളാണ് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തത്. കൽപ്പക നഗറിലെ ജയത്തോടെയാണ് നെടുമ്പാശ്ശേരി പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് പിടിച്ചത്. എൽ ഡി എഫും യു ഡി എഫും പത്ത് സീറ്റുകൾ വീതം നേടിയെങ്കിലും എൽ ഡി എഫിന് തന്നെയാണ് നേട്ടം. യു ഡി എഫ് പത്ത് സീറ്റിലും പാലക്കാട് പിടാരിമേടിൽ ഇടതു സ്വതന്ത്രൻ ഉൾപ്പെടെ എൽ ഡി എഫ് പത്ത് സീറ്റിലും എൻ ഡി എ മൂന്ന് സീറ്റിലുമാണ് വിജയിച്ചത്. നേരത്തെ നാല് സീറ്റുണ്ടായിരുന്ന എൽ ഡി എഫ് ആറ് സീറ്റ് അധികം നേടി. പതിനാല് സീറ്റുണ്ടായിരുന്ന യു ഡി എഫ് പത്തിലേക്ക് ചുരുങ്ങി. നാല് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നിടത്തെ ജയിക്കാനായുള്ളൂ. ഇരുപത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. തിരുവനന്തപുരത്ത് രണ്ട് വാർഡുകളിൽ L D F B J P അട്ടിമറിച്ചു. ഒറ്റശേഖരമംഗലം കുന്നനാട് വാർഡിൽ സി പി എം അട്ടിമറി വിജയം നേടി. രണ്ടായിരത്തി ഇരുപത് മുതൽ ബി ജെ പിയാണ് വാർഡ് ഭരിക്കുന്നത്. പഴയ കുന്നുമ്മൽ വാർഡ് എൽ ഡി എഫ് നിലനിർത്തി. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിൽവിള ബി ജെ പി നിലനിർത്തി. ബി ജെ പി അംഗം രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. പഴയ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അടയമൺ സി പി എം നിലനിർത്തി. കൊല്ലത്ത് ചടയമംഗലം പഞ്ചായത്തിലെ കുരിയോട് വാർഡിലും എൽ ഡി എഫിനാണ് ജയം. സി പി എമ്മിലെ പി എസ് സുനിൽകുമാർ ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കഴിഞ്ഞ തവണ ഇവിടെ ജയിച്ച ബി ജെ പിക്ക് ഇക്കുറി അൻപത്തിയെട്ട് വോട്ട് മാത്രമാണ് കിട്ടിയത്. യു ഡി എഫിന് അഞ്ച് സീറ്റുകൾ നഷ്ടമായി, രണ്ടെണ്ണം പിടിച്ചെടുത്തു. മൂന്നാർ പഞ്ചായത്തിലെ രണ്ട് സീറ്റുകൾ പിടിച്ച് പഞ്ചായത്ത് ഭരണം നിലനിർത്തിയത് മാത്രമാണ് യു ഡി എഫിന് ആശ്വാസമായത്. പത്തനംതിട്ട നാരങ്ങാനം കടമ്മനിട്ട വാർഡിൽ കോൺഗ്രസ് ആദ്യമായി ജയിച്ചു. ബി ജെ പിക്ക് ആകെ മൂന്ന് സീറ്റാണ് നഷ്ടമായത്, രണ്ടെണ്ണം പിടിച്ചെടുത്തു. എറണാകുളത്ത് നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റ് സി പി എം പിടിച്ചെടുത്തു. ഇതോടെ കോൺഗ്രസിന് പഞ്ചായത്ത് ഭരണം നഷ്ടമാവും. സി പി എമ്മിലെ എൻ എസ് അർച്ചന തൊണ്ണൂറ്റിയെട്ട് വോട്ടിന് വിജയിച്ചു. പത്തൊൻപതംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് ഒൻപത് എന്നിങ്ങനെയായി കക്ഷിനില. മുൻ ധാരണ പ്രകാരം സ്ഥാനമൊഴിയേണ്ട കോൺഗ്രസിലെ വൈസ് പ്രസിഡന്റ് ധാരണ പാലിക്കാതെ വന്നപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും അംഗത്വവും രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. എടവനക്കാട് പഞ്ചായത്തിൽ C P M seat Congress പിടിച്ചു. ശാന്തി മുരളി നൂറ്റിയെട്ട് വോട്ടിനാണ് ജയിച്ചത്. ആലപ്പുഴ കുട്ടനാട്ടിലെ വെളിയനാട് പഞ്ചായത്ത് എട്ടാം വാർഡിൽ C P M sitting seat ഒരു വോട്ടിന് ബി ജെ പി പിടിച്ചെടുത്തു. സുഭാഷ് പറമ്പിശ്ശേരിയാണ് വിജയി. സി പി എമ്മിലെ ഗീതാ സുനിൽ രണ്ടാം സ്ഥാനത്താണ്. സി പി എം വിമതൻ എം ആർ രഞ്ജിത്ത് മൂന്നാമതെത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ പി സുരേഷ് നാലാം സ്ഥാനത്ത്. എൽ ഡി എഫ് ഭരണസമിതിക്ക് ഭീഷണിയില്ല. കണ്ണൂർ ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് തദ്ദേശ വാർഡുകളിൽ രണ്ടിടത്ത് യു ഡി എഫും ഓരോ സീറ്റിൽ എൽ ഡി എഫും ബി ജെ പിയും ജയിച്ചു. മട്ടന്നൂർ നഗരസഭ ടൗൺ വാർഡിലാണ് ബി ജെ പി ജയം. യു ഡി എഫിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. നഗരസഭയിൽ ബി ജെ പി ജയിക്കുന്നത് ആദ്യമായിട്ടാണ്. ആദ്യമായി മട്ടന്നൂർ നഗരസഭയിൽ വിജയിക്കാനായത് ബി ജെ പിക്ക് നേട്ടമായി. കണ്ണൂർ മുഴപ്പിലങ്ങാട് അഞ്ചാം വാർഡും എൽ ഡി എഫ് പിടിച്ചെടുത്തു. കണ്ണൂർ മാടായി രാമന്തളി വാർഡിലും യു ഡി എഫിനാണ് ജയം. പാലക്കാട് ജില്ലയിൽ നാല് വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നിടത്ത് എൽ ഡി എഫ് വിജയിച്ചു. ഒരിടത്ത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കാണ് വിജയം. പാലക്കാട് പൂക്കോട്ടുകാവിൽ എൽ ഡി എഫ് വിജയിച്ചു. പാലക്കാട് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലും എൽ ഡി എഫിനാണ് മുന്നേറ്റം. ചിറ്റൂർ തത്തമംഗലം നഗരസഭ ആറാം വാർഡ് മുതുകാടിൽ സി പി എം സ്ഥാനാർത്ഥി ആരോഗ്യസ്വാമി മുന്നൂറ്റി അറുപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
തിരുവേഗപ്പുറ പഞ്ചായത്ത് പതിനാറാം വാർഡിൽ നരിപ്പറമ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ പി എ മജീദ് നാനൂറ്റി എഴുപത് വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ എട്ടാം വാർഡ് പൂക്കോട്ടുകാവ് നോർത്തിൽ സി പി എം സ്ഥാനാർത്ഥി സി കെ അരവിന്ദാക്ഷൻ മുപ്പത്തിയൊന്ന് വോട്ടുകൾക്കും വിജയിച്ചു. എരുത്തമ്പേരി പഞ്ചായത്ത് പതിനാലാം വാർഡ് പിടാരിമേടിൽ ഇടതു സ്വതന്ത്രൻ മാർട്ടിൻ ആന്റണി നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടുകൾക്ക് വിജയിച്ചു. ഇത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. മലപ്പുറം കോട്ടക്കൽ നഗരസഭയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് വാർഡുകളും യു ഡി എഫ് നിലനിർത്തി. ബുഷ്ര ഷബീറിന്റെ വാർഡായിരുന്ന ഈസ്റ്റ് വില്ലൂരിൽ ലീഗിലെ ഷഹാന ഷഫീർ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വോട്ടിനാണ് വിജയിച്ചത്. തിരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് പോയിന്റ് ഒരു ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പുരുഷന്മാരും പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് സ്ത്രീകളും ഉൾപ്പെടെ ആകെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിനാറ് പേരാണ് വോട്ട് ചെയ്തത്. പത്ത് ജില്ലകളിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡിലും നാല് മുനിസിപ്പാലിറ്റി വാർഡുകളിലും പതിനെട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. എൺപത്തിയെട്ട് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയത്.